ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവെച്ചോളാ. എന്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാ. എന്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയ
ഞാനിന്നിവിടെ ചിരട്ട കരി വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് നമുക്ക് ഈ ചിരട്ടക്കരി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യം എത്ര പൊടി ആവശ്യമുണ്ടോ അത്രയ്ക്കും പൊടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ചിരട്ടയാണ് എടുക്കുന്നത്. ഇതൊന്ന് ഞാൻ ഈ അടപ്പിൽ വെച്ചിട്ട് ഒന്ന് കനലാക്കി എടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് കത്തിച്ച് കനലാക്കി എടുക്കട്ടെ. അപ്പോൾ ചകിരിയൊക്കെ ചിരട്ട നല്ല പോലെ കത്തി കനലായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഒന്ന് കനലായതിന്റെ ശേഷം, ഇതൊന്ന് ചൂടാറിയതിന്റെ ശേഷം നമുക്ക് ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. അത് ഇതിൽ നിന്ന് എടുത്തിട്ട് അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കനലായി വരട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും പൊടിയാണ് കേട്ടോ കിട്ടിയേക്കണത്. കനൽ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചൂടാറാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയതുണ്ട്, അത് ഞാനിപ്പോൾ ഇതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ മിക്സിയിൽ പൊടിച്ച് കഴിഞ്ഞാൽ മിക്സിയിലെ ജാറ് നല്ല മൂർച്ച വരും കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് നല്ല കാര്യമാണ് കേട്ടോ. മിക്സിയിലെ ജാറുണ്ടല്ലോ അടിപൊളിയായിട്ട് മൂർച്ച വരും. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിലെ ജാർ ഇത് പൊടിക്കുമ്പോൾ പൊടി പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മളുടെ ജാർ മൂടിയുണ്ടല്ലോ, ജാറിന്റെ മൂടി, അതുമ്മ ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് മൂടിയിട്ട് നമുക്ക് അരച്ചിട്ട് പൊടിച്ചാലുണ്ടല്ലോ ഈ പൊടിയൊന്നും പുറത്തേക്ക് പോകില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു യൂസാണ് കേട്ടോ. ഇങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ കണ്ട ഒരു തരി പോലും പൊടി പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കണ്ട പൊടി, ഈ പൊടി ഉണ്ടല്ലോ നമുക്ക് ഒരു ടിന്നിലാക്കി എടുത്ത് വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇനി ആദ്യമായിട്ട് ചെയ്യാൻ വെച്ചാൽ നമുക്കിപ്പോൾ ഇത് കുറച്ച് എടുത്തിട്ടുണ്ടല്ലോ, കുറച്ച് ഉപ്പ് പൊടിയും ഇതും കുരുമുളക് പൊടിയും കൂട്ടിയിട്ട് പല്ല് തേച്ചാലുണ്ടല്ലോ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം, പല്ല് തേക്കാൻ പറ്റും. ഇപ്പം ഞാൻ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ ചേർത്തിട്ട് നല്ല പോലെ നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇതാക്കാം. ഒരു തരി നൈസായിട്ട് പൊടിച്ചിട്ടില്ല, എന്നാലും ഇത്തിരി തരിയുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇത് ആവശ്യത്തിനുള്ള ഇതെടുത്തിട്ട് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ മുഖത്ത് നല്ല പോലെ പരട്ടി പരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നൈസാക്കി ഇത് ഒത്തിരി കൂടി പൊടിച്ച പൊടി അരിച്ചെടുത്തിട്ട് നമുക്ക് കണ്ണിൽ എഴുതാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇനി ചെയ്യാനുള്ളത് ഇതുപോലെ കുറച്ചിങ്ങനെ എടുക്കുക. എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ല പോലെ ഇതുപോലെ കലക്കിയിട്ട് തലയിൽ തേക്കുക. ഡൈ ചെയ്യുന്ന പോലെ തലയിൽ തേക്കുക, താടിയിൽ, ആണുങ്ങളുടെ താടിയിലൊക്കെ തേക്കുക. നല്ലൊരു യൂസാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ട് നമ്മൾക്ക് നമ്മുടെ വീട്ടിലുണ്ടാവുന്നതല്ലേ അല്ലേ ഈ ചിരട്ട. അപ്പോൾ ഈ ഇതുപോലൊരു പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മുഖത്ത് പരത്താനാണ് കേട്ടോ. ഇത് മുഖത്ത് പരട്ടി കുറച്ച് സമയം നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വെള്ളം ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പൊടി എടുത്തിട്ട് നമ്മളെ ഈ സിങ്കാണെങ്കിലും സ്റ്റീൽ പാത്രമാണെങ്കിലും ഞാൻ കുറച്ച് ശേഷം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തേച്ച് കൊടുത്താലുണ്ടല്ലോ നല്ല പോലെ വെട്ടി തിളങ്ങും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാനിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ചിരട്ടയുടെ കനലുണ്ടാക്കിയിട്ട് നമുക്ക് ഓർക്കിഡിനും ഇതിനും ഒക്കെ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതാക്കണുള്ളൂ. സോപ്പൊക്കെ തേച്ച് നല്ല പോലെ ഇതാക്കിയാൽ ഭയങ്കര യൂസാണ്. നമുക്കറിയാലോ, ചാരം കൊണ്ട് നമ്മൾ പാത്രമാണെങ്കിലും എന്ത് കഴുകിയാലും, സ്റ്റീൽ പാത്രമാണെങ്കിലും അലുമിനിയം പാത്രങ്ങളായാലും തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല യൂസാണ് അല്ലേ, നല്ല കളർ വരും അല്ലേ. അപ്പോൾ ഇത് ഇതുപോലെ ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. നന്നായി ക്ലീൻ ആവും കേട്ടോ. ക്ലീൻ നല്ല പോലെ വെളുക്കൂട്ടാ, നല്ല കളർ വരും. അപ്പോൾ ചില്ല് പാത്രമാണെങ്കിലും നമുക്ക് ഇതുപോലെ കരി വെച്ച് നമുക്ക് കഴുകാം. തേച്ച് കഴുകിയാൽ നല്ല ഇതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകളും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കാം. അപ്പോൾ ഈ പൊടി ഉണ്ടല്ലോ, നമുക്കിതുപോലൊരു കുഞ്ഞു ടിന്നിൽ ഇട്ട് വെക്കാം കേട്ടോ. നാശാവുന്നില്ല, വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ടിന്നിൽ ഇട്ട് വെക്കുക. ഈ പൊടി തന്നെ ഉണ്ടല്ലോ, നമുക്ക് കുറച്ചെടുത്തിട്ട് നമ്മൾക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും. ദോശയിൽ ദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.